നമസ്കാരം. ലോകത്തിൻ്റെ നിയമങ്ങളെക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ നിയമം എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. അതങ്ങനെ തന്നെയാണ്. എക്കാലത്തും പണത്തിൻ്റെയും കരുത്തിൻ്റെയും ശക്തിയുടെയും പേരിൽ ആർക്കും ലോകം കീഴടക്കാൻ കഴിയില്ല. എത്ര പണവും എത്ര രാഷ്ട്രീയ ബന്ധവും എത്ര ശക്തിയും എത്ര സ്വാധീനവും ഉണ്ടെങ്കിലും ദൈവം നിശ്ചയിച്ചാൽ ഒരാളെ സമ്പൂജ്യനാക്കാൻ കഴിയും എന്നതിൻ്റെ ഉദാഹരണം, കുലം മുടിപ്പിക്കാൻ കഴിയും എന്നതിന് ഉദാഹരണമാണ് പത്തനംതിട്ട കൈപ്പട്ടൂരുള്ള കരിക്കിനേത്ത് കുടുംബം. കരിക്കിനേത്ത് കുടുംബത്തിലെ എല്ലാവരും പാപ്പരായി എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു പുരാതനമായ കുടുംബമാണ്. ആ കുടുംബം മുഴുവൻ ഇല്ലാതായിട്ടൊന്നുമില്ല. എന്നാൽ തിന്മയുടെ ചാലകശക്തിയായി പ്രവർത്തിച്ച ആ കുടുംബത്തിലെ ഏറ്റവും സ്വാധീനവും സമ്പത്തും ഉണ്ടായിരുന്ന ആളുകളൊക്കെ, സഹോദരന്മാരൊക്കെ ഇപ്പോൾ വലിയ ദുരിതം അനുഭവിക്കുന്നു. പത്തനംതിട്ടയിൽ നിന്നും അടൂരിന് പോകുന്ന വഴിയിലാണ് കൈപ്പട്ടൂർ എന്ന് പറയുന്ന ഒരു ചെറിയ ടൗൺ ഉള്ളത്. പന്തളത്തേക്കും കടമനിട്ടയിലേക്കുമൊക്കെ പോകുന്നത് കൈപ്പട്ടൂരിൽ നിന്നാണ്. ഞാൻ ആദ്യമായി കൈപ്പട്ടൂരിൽ പോകുന്നത് കടമ്മനിട്ട രാമകൃഷ്ണ വീട് സന്ദർശിക്കാൻ വേണ്ടി വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നാൽ പിന്നീട് തിരുവനന്തപുരത്തു നിന്ന് എരുമേലിയിൽ എൻ്റെ വീട്ടിലേക്കുള്ള യാത്ര ഈ കൈപ്പട്ടൂർ വഴി തന്നെയായി. ആദ്യമൊക്കെ കടമനിട്ടയെക്കുറിച്ചായിരുന്നു ചിന്തയെങ്കിലും പിന്നീട് കഴിഞ്ഞ 12 വർഷമായി കൈപ്പട്ടൂരിലെത്തുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് ഈ കരിക്കിനേത്ത് കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. അത്രമാത്രം പണത്തിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും അധികാരത്തിൻ്റെ ഗർവും സ്വാധീനത്തിൻ്റെ ഹുങ്കുമൊക്കെ ഈ കുടുംബത്തെ ബാധിച്ചിരുന്നു. ഈ കുടുംബത്തെ എന്ന് പറയുമ്പോൾ നല്ല മനുഷ്യരെല്ലാ കുടുംബത്തിലുമുണ്ട്, അവിടെയും ഉണ്ടാവും. ഞാൻ കുടുംബത്തെ ഒരുമിച്ച് അധിക്ഷേപിക്കുകയല്ല. അമേരിക്കയിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ചില കരിക്കിനേത്തുകാരെക്കുറിച്ച് നന്മയുള്ള മനുഷ്യരാണെന്ന് എന്നോട് ചിലർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കരിക്കിനേത്തിലെ രണ്ട് സഹോദരന്മാർ, ജോർജും ജോസും, ഈ രണ്ടുപേരും പണം തലയ്ക്ക് പിടിച്ച അഹങ്കാരത്തിൽ അവരുടെ ധാർഷ്ട്യത്തിൽ ജീവിച്ചവരാണ്. അവരുടെ അഹങ്കാരവും ധാർഷ്ട്യവും ഒരു കാരണവശാലും പിടിക്കപ്പെടുമായിരുന്നില്ല മറുനാടൻ എന്ന് പറയുന്നൊരു ഓൺലൈൻ പോർട്ടൽ രൂപീകരിച്ചില്ലായിരുന്നെങ്കിൽ. മറുനാടൻ ഉണ്ടാകുന്നത് വരെ വലിയ സ്വാധീനവും പണവും ഉള്ളവർ എന്ത് വൃത്തികേട് കാണിച്ചാലും ലോകമറിയുമായിരുന്നില്ല. കാരണം ഈ കച്ചവടക്കാർ പത്രങ്ങൾക്കും ചാനലുകൾക്കും പരസ്യം കൊടുക്കുന്നത് കൊണ്ട് അവർ ഒരിക്കലും അവരുടെ കുഴപ്പങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അൽ മുക്താദിർ. കഴിഞ്ഞ കുറേ കാലമായി ആയിരക്കണക്കിന് ആളുകളിൽ നിന്നും ഏതാണ്ട് 2000 കോടി രൂപയാണ് അൽ മുക്താദിർ അടിച്ചു മാറ്റിയത്. ഒരു മറുനാടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അൽ മുക്താദിറിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ. എല്ലാ പത്രങ്ങളും ഒന്നാം പേജിൽ പരസ്യവും എല്ലാ ചാനലുകളും പ്രൈം ടൈമിൽ പരസ്യവും സ്വീകരിച്ചതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പണം നഷ്ടമായിട്ടും അവർ സമരം ചെയ്തിട്ടും അൽ മുക്താദിറിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഏതാണ്ട് 2000 കോടിയോളം രൂപ അടിച്ചു മാറ്റി അൽ മുക്താദിറിന്റെ മുതലാളി ഒരു ഡോക്ടർ എന്ന പേരിനൊപ്പം ചേർത്ത മൻസൂർ എന്നൊരുത്തൻ അവൻ നാട് വിട്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് എക്കാലത്തും ഇവിടെ സംഭവിച്ചിരുന്നത്. മറുനാടനാണ് ഇതിനൊരു മാറ്റം കൊണ്ടുവന്നത്. 12 വർഷം മുമ്പ് 2013 കരിക്കിനേത്ത് കുടുംബത്തിന്റെ നാശത്തിന്റെ തുടക്കം. ഈ സമയത്ത് കരിക്കിനേത്ത് സഹോദരന്മാർക്ക് തിരുവല്ലയിലും ചങ്ങനാശ്ശേരിയിലും പത്തനംതിട്ടയിലും അടൂരിലും karikkineth silks എന്ന പേരിൽ വലിയ തുണിക്കടകളുണ്ട്. ആ നഗരങ്ങളിലെ ഏറ്റവും വലിയ തുണിക്കടകളുടെ ഉടമകൾ കരിക്കിനേത്തുകാരാണ്. ഈ കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസിന്റെ പത്തനംതിട്ട ശാഖയുടെ ഉടമ ഒരു ജോർജാണ്. ജോർജിന്റെ സഹോദരൻ ജോസാണ് അടൂരിലെ കട നടത്തുന്നത്. ഒരു ദിവസം ജോർജ് കണക്ക് നോക്കുമ്പോൾ 1 ലക്ഷം രൂപയെക്കുറിച്ച് തർക്കമുണ്ടായി. അക്കൗണ്ടന്റ് ബിജു ജോസഫിനെ വിളിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ പങ്കെടുക്കാൻ ജോസും എത്തി. അങ്ങനെ ജോസും ജോർജും വാഹനത്തിൽ നിന്നും ലിവർ എടുത്ത് ഇവരെ അടിച്ചും തല്ലിയും ചവിട്ടിയും ഒക്കെ കൊന്നുകളഞ്ഞു. ഓർക്കണം, കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള രണ്ട് മുതലാളിമാർ ചേർന്ന് ഒരു പാവപ്പെട്ട മനുഷ്യനെ കൊന്നുകളഞ്ഞു. പക്ഷെ പത്രത്തിലൊന്നും വാർത്ത വന്നില്ല. ഒരു ചെറിയ വാർത്ത മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്ന പേരിൽ മനോരമയിൽ വന്നപ്പോൾ ആ വാർത്ത എടുത്ത് ഞങ്ങൾക്ക് അയച്ചുകൊണ്ട് അവിടെയുള്ള ഒരു ജീവനക്കാരൻ പറഞ്ഞു, സാർ ഇത് കൊലപാതകമാണ്, ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന്. ഞങ്ങളുടെ പത്തനംതിട്ട ബ്യൂറോ ഇതേക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തി പരമ്പരകൾ തന്നെ ചെയ്തപ്പോൾ പോലീസിന് ഒത്തുകളിയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. വാസ്തവത്തിൽ മറുനാടന്റെ വാർത്ത വന്നതോടുകൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ളവ ശരിയായി. അതുവരെ കൊലപാതകം നടന്നതിന് ശേഷം ഒത്തുതീർപ്പിലായിരുന്നു. പത്രങ്ങളും ചാനലുകളുമൊക്കെ കൊലപാതകങ്ങൾക്കൊപ്പം കൂടി. എന്തിനേറെ അന്ന് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. പക്ഷേ സഹായിക്കാൻ മുൻപിലെത്തിയത് CPM ആണ്. CPMന്റെ പിന്തുണയോടുകൂടി ഈ മുതലാളിമാരെ രക്ഷിക്കാൻ നീക്കം നടന്നപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസും നിശബ്ദത പാലിച്ചു. എല്ലാവർക്കും പണം കൊടുത്തു. പക്ഷെ ആ കെണി ഞങ്ങളാണ് പൊളിച്ചത്. മറുനാടൻ നിരന്തരമായി വാർത്ത കൊടുത്തു. ഒടുവിൽ കരിക്കിനേത്ത് മുതലാളി ജോസ് അറസ്റ്റിലായി. ജോർജ് മാനസികാരോഗ്യമാണ് എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കൊടുത്ത് ദീർഘകാലം ഒളിവിൽ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വന്നു. ഈ സംഭവം കഴിഞ്ഞിട്ട് 12 വർഷമായി. എവിടെയെങ്കിലും എത്തിയോ കേസ്? എത്തിയില്ല. ഈ കൊല്ലപ്പെട്ട ബിജുവിന്റെ ഭാര്യയെയും കുടുംബാംഗങ്ങളെയും ഒക്കെ സ്വാധീനിക്കാൻ വലിയ ശ്രമം നടന്നു. മറുനാടനെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെ ശുപാർശ പ്രകാരം ഒരു പരസ്യ ഏജൻസി നടത്തുന്ന സ്ത്രീ പലതവണ ഓഫീസിലെത്തി. എല്ലാ അർത്ഥത്തിലും വലിയ വാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് നൽകി. ഞങ്ങൾ വഴങ്ങിയില്ല. ഞങ്ങൾ ഈ ബിജുവിന്റെ കുടുംബത്തിനൊപ്പം അടിയുറച്ചു നിന്നു. ബിജുവിന്റെ കുടുംബവും പോരാട്ടം തുടർന്നു. ഓർക്കണം, ബീഡി മുതലാളി നിസാം ചന്ദ്രബോസ് എന്ന് പറയുന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ കൊന്നപ്പോൾ എല്ലാ പത്രങ്ങളിലും വാർത്തയുണ്ടായിരുന്നു. അത് എന്തുകൊണ്ടാണ്? നിസാം ഇവിടെ ആർക്കും പരസ്യം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. നിസാം പണത്തിന്റെ അഹങ്കാരത്തിൽ ആറാടി ജീവിക്കുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ വിപണി ഇവിടെ ആയിരുന്നില്ല, തമിഴ്നാടായിരുന്നു. എന്നാൽ അങ്ങനെയല്ല കരിക്കിനേത്തിന്റെ അവസ്ഥ. ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അവർ പരസ്യം കൊടുത്തിരുന്നു, വിപണി ഇവിടെയായിരുന്നു. നിസാമിനെതിരെ എല്ലാവരും വാർത്ത എഴുതി. നിസാമിനെ അറസ്റ്റ് ചെയ്തു. നിസാം ഒരു വർഷത്തിനകം വിചാരണയും പൂർത്തിയാക്കി ശിക്ഷിക്കുകയും ചെയ്തു. എന്നാൽ കൊലപാതകം നടത്തി 12 വർഷമായിട്ടും ഇതുവരെ വിചാരണ പോലും ആരംഭിച്ചിട്ടില്ല. ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി പബ്ലിക് പ്രോസിക്യൂട്ടർ നിയമിക്കാൻ തീരുമാനിച്ചു. ആ പബ്ലിക് പ്രോസിക്യൂട്ടർ നിയമനത്തിൽ പോലും ഇപ്പോൾ അട്ടിമറി നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ ഈ കരിക്കിനേത്ത് മുതലാളിമാരെ സംരക്ഷിക്കാൻ എല്ലാ സംവിധാനങ്ങളും ഇതുവരെ ഉണർന്നു പ്രവർത്തിച്ചു. പക്ഷേ ദൈവം മാത്രം ആ മനുഷ്യന്റെ ആത്മാവിനൊപ്പം നിന്നു. ബിജു മരിച്ചെങ്കിലും അയാളുടെ ആത്മാവ് ഈ മുതലാളിമാരുടെ നാശത്തിന് വേണ്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് തീർച്ച.
അതുകൊണ്ടാണ് ഈ കാലയളവിൽ ഇവർ വലിയ സാമ്പത്തിക വീഴ്ചയിലേക്ക് പോയി. ഒന്ന് കേസൊതുക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾക്കും പോലീസുകാർക്കും ഉദ്യോഗസ്ഥർക്കുമൊക്കെ കോടിക്കണക്കിന് രൂപ ഇവർക്ക് വാരി വിതറേണ്ടി വന്നു. എന്ന് മാത്രമല്ല, കേസ് നടത്തിപ്പടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ കച്ചവടത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ പോയി. തിരുവല്ലയിലെയും പത്തനംതിട്ടയിലെയും ചങ്ങനാശ്ശേരിയിലെയും ഷോറൂമുകൾ ഇക്കാലയളവിൽ അടച്ചുപൂട്ടി. അടൂരിലെ ഇവരുടെ വീടുകൾ പലതും വിറ്റ് വാടക വീട്ടിലേക്ക് താമസം മാറി. ഈ സഹോദരന്മാരുമായി ബന്ധമുള്ള എല്ലാ സംവിധാനങ്ങളും തകർന്നടിഞ്ഞു. ആകെ അവശേഷിച്ചിരുന്നത് അടൂരിലെ കട മാത്രമായിരുന്നു. അത് ജോസിന്റെ പേരിലുള്ള കടയാണെന്ന് ഓർക്കണം. ജയിലിൽ നിന്ന് ആദ്യം പുറത്തിറങ്ങിയതിനു ശേഷം പ്രതിസന്ധി മറികടക്കാൻ ദിലീപിനെയും അമലാ പോളിനെയും മോഡലാക്കിക്കൊണ്ട് ഒരു റീലോഞ്ചിങ് ഒക്കെ നടത്തിയിരുന്നു. പിന്നീടാണ് dileep ഊരാക്കുടുക്കിൽ ചെന്ന് വീഴുന്നത്. ഒരുപക്ഷെ ബിജുവിന്റെ ആത്മാവായിരിക്കാം ദിലീപിനെയും വേട്ടയാടിയത്. അവിടെ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഈ ജോസ് തന്നെ ഒരു മോഡലായി മാറിയിരുന്നു. മറുനാടിനടുത്ത് വന്ന് പലർ വഴി സ്വാധീനം ചെലുത്തി ആ വാർത്തയൊക്കെ കൊടുത്ത് പഴയതൊക്കെ മറക്കാൻ ശ്രമിച്ചെങ്കിലും ഞങ്ങൾ വഴങ്ങിയില്ല. എന്തായാലും ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന വാർത്ത തിങ്കളാഴ്ച അവശേഷിച്ചിരുന്ന അവസാനത്തെ കടയും പൂട്ടിയെന്നാണ്. അടൂരിലെ കരിക്കിനേത്ത് സിൽക്സിൽ ഏതാണ്ട് 100ഓളം ജീവനക്കാരുണ്ടായിരുന്നു. എന്തോ സംഭവിക്കുന്നെന്ന് അവർക്കൊക്കെ അറിയാമായിരുന്നു, പക്ഷേ എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഞായറാഴ്ച രാത്രിയിൽ കട അടഞ്ഞു കിടന്ന സമയത്ത് ഇതിലെ സ്റ്റോക്കൊക്കെ നീക്കം ചെയ്തു. തിങ്കളാഴ്ച രാവിലെ ജീവനക്കാർ വരുമ്പോൾ കട അടഞ്ഞു കിടക്കുന്നു, കടയിലൊരു സ്റ്റോക്കുമില്ല. കട പൂർണ്ണമായും പൂട്ടപ്പെട്ടു. ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശികയും ആനുകൂല്യങ്ങളുമൊക്കെ കൊടുക്കാനുണ്ട്. പക്ഷേ കടയുമായി മുമ്പോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ട് കടയടച്ചു എന്ന് ഔദ്യോഗികമായി ജീവനക്കാരെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇതാണ് പറഞ്ഞത് ദൈവത്തിന് നീതി നടപ്പിലാക്കിയെന്ന്. കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോഴും നടക്കുന്നു. തെളിവൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ളവ സഹായകരമാണെങ്കിലും ഒരു കൊലപാതക കേസ് തെളിയിച്ചെടുക്കാനുള്ള പല തെളിവുകളും ഇല്ലാതായിട്ടുണ്ട്. കാരണം പോലീസിന്റെ വഴിവിട്ട സഹായവും പിന്തുണയുമുണ്ട്, അന്നുമുണ്ട് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണല്ലോ 12 വർഷമായിട്ടും ഇതുവരെ വിചാരണ തുടങ്ങാത്തത്. ഹൈക്കോടതി പലതവണ ഇടപെട്ട കേസാണ്. എന്നിട്ടും ഒരു പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ വീട്ടുകാർ പോരാടുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ വരെയെങ്കിലും എത്തിയത്. പക്ഷേ കേസിന്റെ വിചാരണയ്ക്ക് മുമ്പ് തന്നെ കരിക്കിനേത്ത് കുടുംബത്തിന്റെ കുലം മുടിഞ്ഞിരിക്കുന്നു. അവർ അഗാധമായ ഗർത്തത്തിലേക്ക്, പാതാളത്തിലേക്ക് വീണിരിക്കുന്നു. അത് ലോകനീതിക്കപ്പുറം ദൈവത്തിന് നീതിയുണ്ടേ എന്ന് കരിക്കിനേത്ത് കുടുംബത്തിന്റെ അവസ്ഥ നമ്മളെ പഠിപ്പിക്കുന്നു.